നമസ്കാരം, എന്റെ പേര് രമ്യ ആഷിഖ്.
ഹായ്, ഞാൻ അഭിവന്യ.
എൻ്റെ പേര് ദർശന.
എൻ്റെ പേര് ആശ.
എൻ്റെ പേര് നയന.
ഞാൻ പതിനാല് ദിവസത്തെ പ്രസവരക്ഷ ആഫ്റ്റർ കെയറിന് വേണ്ടിയിട്ട് ഉയർവനിയിൽ വന്നതാണ്.
എനിക്ക് സിസേറിയൻ ആയിരുന്നു. അതിൻ്റെ കുറേ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു പ്രസവശേഷം.
ഡെലിവറി കഴിഞ്ഞ ഉടനെ ബോഡി ഭയങ്കര വീക്കായിരുന്നു. അതുപോലെ നടുവേദന, തലവേദന, ഗ്യാസിൻ്റെ പ്രോബ്ലം, മസിൽ ക്രാംസ്, അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകൾ എനിക്കുണ്ടായിരുന്നു.
എനിക്ക് നല്ല ബാക്ക് പെയിൻ ഒക്കെ ഉണ്ടായിരുന്നു.
പ്രസവം കഴിഞ്ഞപ്പോൾ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. ബാക്ക് പെയിൻ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അപ്പം ഇതെല്ലാം ഒന്ന് ക്ലിയർ ആവാനും കൂടി വേണ്ടിയാണ് ഞങ്ങൾ ഉയർവനിയിലേക്ക് വന്നത്.
എനിക്ക് ഡെലിവറിക്ക് മുന്നേ ബാക്ക് പെയിൻ്റെ ഇഷ്യൂ ഉണ്ടായിരുന്നു. അത് ഈ ട്രീറ്റ്മെൻറ്റ് ഒരു ഫോർട്ടീൻ ഡേയ്സിൻ്റെ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് എടുത്തതിന് ശേഷം എനിക്ക് ഒത്തിരി അതിൽ റിലീഫ് എനിക്ക് തോന്നുന്നുണ്ട്.
നല്ലൊരു ട്രീറ്റ്മെന്റ് ആയിരുന്നു. കുഞ്ഞിനും എനിക്കും നല്ല ബെസ്റ്റ് ഓപ്ഷൻ ആയിരുന്നു ഇവരുടെ ട്രീറ്റ്മെന്റ്. എനിക്ക് നല്ല ബാക്ക് പെയിൻ ഒക്കെ ഉണ്ടായിരുന്നു. അതിന് നല്ല റിലീഫും കാര്യങ്ങളും ഉണ്ട്.
ഞങ്ങൾക്ക് ഇവിടുത്തെ ട്രീറ്റ്മെൻ്റ് ഒക്കെ നല്ല ഇഷ്ടമായി.
ഭയങ്കര ഹോംലി ഫീലാണ്. പിന്നെ സ്റ്റാഫുകളൊക്കെ ആണെങ്കിലും ഒത്തിരി നല്ല കെയറിങ് ആണ്. അതുപോലെ തന്നെ വളരെ ഫ്രണ്ട്ലി ആണ്.
ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഇവിടുന്ന് പോകുമ്പോൾ നല്ലൊരു ഇതിൽ ഞങ്ങൾ പോകുന്നത്.
അതുപോലെ തന്നെ ഡോക്ടേഴ്സ് ആയാലും അതെ, നമുക്ക് അത്രയും സപ്പോർട്ടീവ് ആയിരുന്നു ഡോക്ടേഴ്സ്.
എല്ലാ പുതിയ അമ്മമാർക്കും ഞാൻ ഉയർവനിയിലെ ട്രീറ്റ്മെൻറ്റ് റെക്കമെൻഡ് ചെയ്യുന്നു.
എല്ലാം കൊണ്ടും ഞങ്ങൾക്ക് ഇവിടെ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്. Thank you Uyirvani.
Thank you, Uyirvani, for your care.